ഒരു നാടൻ കോയിനെ പരിചയപ്പെടുത്താം കേട്ടോ. നമ്മൾ സാധാ ഫ്രിസില് കാപ്പി കോഴി എന്നൊക്കെ പറയും, മുള്ളൻ കോഴി എന്നൊക്കെ പറയും. അതിന് വ്യത്യസ്തമായിട്ടുള്ള ഒരു ഈ ഒരു ഫെദർമലാട്ടാ. സാധാ നമ്മളെ നാടൻ കോയിൻ്റെ എന്ന് പറഞ്ഞാൽ കാരണം തൂവലിങ്ങനെ പൊന്തിയിട്ട് നമ്മളെ മുള്ളൻ പന്നിൻ്റെ മുള്ളിനെ പൊന്തി നിൽക്കും. പക്ഷേ ഇത് പൊന്തിട്ട് നിൽക്കൂല. പക്ഷേ ഇതിൻ്റെ ഒരു തൂവല് ഒരു ചുരുണ്ട മുടി മുകളിലെ കിടക്കൂട്ടോ. നമ്മൾ ചുരുള ചുരുണ്ടിട്ടുള്ള മുടിയുള്ള ആളുകൾ അതുപോലെ തന്നെ സ്പ്രിങ് ചുരുണ്ടാൽ അങ്ങനെ എന്ന മുകളിലുള്ള തൂവലാണ് ഇതിനുള്ളത് കേട്ടോ. കാരണം നമ്മൾ കാണുമ്പോൾ നല്ലൊരു സിൽക്കിമേ തൊട്ട മോഡലാണ് കണ്ടാ ഈ ചവിട്ടിയൊക്കെ കാണാം. പക്ഷേ ഇത് ഇതിൻ്റെ കളർ എന്ന് പറഞ്ഞാൽ മെയില് ഇങ്ങനത്തെ ഒരു കളറാണ് വരിക. കാരണം വെള്ളമ്മ ഒരു കോറിട്ട മോഡൽ വരും, വെള്ളം ഒരു കോറിട്ട മോഡൽ, ഫുൾ എന്തെങ്കിലും കളർ കോറി. അതുപോലെ തന്നെ ഇതിന് കുഞ്ഞുങ്ങൾ ഇറങ്ങുമ്പോൾ മെയില് വരികയാണെന്നുണ്ടെങ്കിൽ റെഡുമേ ഒരു കറുപ്പ് കോറിട്ട മോഡൽ വരും. ഇങ്ങനെയാണ് വരും മെയില്. പക്ഷേ ഇതിന് ഫീമെയിൽ വെള്ളമുണ്ട്, റെഡ് വരും. ആ റെഡുമ്മ തന്നെ ഒരു കളർ ഏരിയ മാതിരി വരുന്നുണ്ട് കേട്ടോ. ഇപ്പൊ ഫീമെയിൽ ആട്ടോ. അതുപോലൊക്കെ ഏകദേശം കൊഴിഞ്ഞിട്ടുണ്ട്. കാരണം ഇത് പൊരിഞ്ഞ് അത് അടയിരിക്കണേന്ന് ഇങ്ങനെ അടുത്ത് കാണിക്കുകയാണ്. നാടൻ കോയിൽ നമ്മൾ അടയിരിക്കണ ഇതിൽ പെട്ട ഒരു ഭംഗിയുള്ളൊരു കോയും കൂടിയാണ്. രണ്ടര മാസമായതാണ്. പക്ഷെ ഇതിന്റെ തൂവല് കണ്ടില്ലേ, അതുപോലെ തന്നെ ആയിട്ടുണ്ട്. കണ്ടാ ഒരു ഫീമെയിൽ രണ്ടര മാസം. ഫസ്റ്റ് നമുക്ക് കാണുമ്പോൾ സാധാ ഇതാണ്, പിന്നെ അത് മാറിയിട്ടാണ് വരേണ്ടത്. ഇനി ഇത് ഒന്നും കൂടെ ഒരു കട്ടി കൂടിയിട്ട് നല്ല സാറിൽ വരാണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാലൊന്ന് ലൈക്ക് കൊടുക്കുക, എല്ലാവർക്കും ഒന്ന് സെൻഡ് ചെയ്ത് കൊടുക്കുക. കാരണം ഇതിങ്ങനെ കോഴികൾ ചില കാപ്പിരി എന്ന് പറഞ്ഞാൽ കാപ്പിരി രണ്ട് മൂന്ന് ഐറ്റം ഉണ്ട്, ചുരുണ്ടിട്ടുള്ളതുണ്ട്, പിന്നെ അതുപോലെ തന്നെ സാധാ കുത്തനെ നിൽക്കുന്ന കാപ്പിരിയുണ്ട്. പിന്നെ അതുപോലെ തന്നെ തൂവലില് മുകൾ ഭാഗം അറ്റം കൂർത്ത് വരുന്ന ഐറ്റം കാപ്പിരി കോഴികളുണ്ട് കേട്ടോ. അതൊക്കെ നാടൻ കോഴിയിൽ പെട്ടതാണ്. അപ്പോൾ ഇതാണ് അതിൻ്റെ കുഞ്ഞ് കണ്ട.
അപ്പോൾ അടുത്ത നമുക്ക് ബ്ലാക്ക് ആൻഡ് വൈറ്റ് കാപ്പിരി കോഴികളെ പറ്റിയിട്ടും റെഡ് കാപ്പിരി കോഴികളെ പറ്റിയിട്ടൊക്കെ ഉള്ള ഒരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അപ്പോൾ വീഡിയോ അടുത്ത വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് ലഭിക്കണം എന്നുണ്ടെങ്കിൽ ബെല്ലൈക്കൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക. എൻ്റെ ചാനൽ ആദ്യമായിട്ടാണോ കാണുന്നത് എന്നുണ്ടെങ്കിൽ അവർ ആ സബ്സ്ക്രൈബർ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ ഫേസ്ബുക്കിൽ കാണുന്നൊന്ന് ഫോളോ ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയുമായിട്ട് കാപ്പിരി കോഴികളെ വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Bye bye.